എടാ, ഇവനിപ്പോ ഉറങ്ങാൻ തുടങ്ങിയിട്ട് എത്ര നേരമായി?
എങ്ങനെയായാലും ഒരു നാല് മണിക്കൂർ കൂടുതലായി കാണും.
ആ
എനിക്കാണെങ്കിൽ തോട് കഴിച്ചിട്ട് പാടില്ല.
എടാ അനക്കല്ലേ, നീ തൽക്കാലം അങ്ങനെ തന്നെ ഇരുന്നാ മതി. ഇവൻ ഉറങ്ങുന്ന ഒരു കണക്കിന് സമാധാനം.
അവൻ വരാറായിട്ടാ.
ആ ആ ആ.
ഹലോ, ഇല്ല, എനിക്ക് എനിക്ക് ഒട്ടും റേഞ്ച് ഇല്ലാത്തടത്താണ്. That's why it's breaking. Hello, no no no, WhatsApp കിട്ടില്ല. എനിക്ക് തീരെ നെറ്റ്വർക്ക് ഇല്ല. ഞാൻ തീരെ റേഞ്ച് ഇല്ലാത്തൊരിടത്താണ്. ഹലോ, let me see. ഞാൻ ഞാൻ I am just walking. എവിടെയെങ്കിലും നെറ്റ്വർക്ക് കിട്ടുമോ നോക്കട്ടെ. Hold hold. Hello, can you hear me now? കേക്കാവോ? ഹലോ, ഇല്ല, കേക്കാവോ? No no, I will be there only in the morning.
ഡോക്ടറെ, ഒന്ന് വരൂ ഡോക്ടറെ, വരൂ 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 വരൂ. ഓനെ കണ്ട, ഓനെ കണ്ട, കണ്ട ഡോക്ടറെ, ഓനെ കണ്ട.
ചേട്ടാ, എനിക്ക് വഴിയൊന്ന് തെറ്റിപ്പോയി, ഒന്ന് ഹെൽപ്പ് ചെയ്യാവോ?
എൻ്റെ മകനെ കണ്ടുപിടിച്ച് തരാൻ പറ്റുമോ?
നിങ്ങൾ ഇന്നലെ എന്നെ കാണാൻ വന്ന ആളല്ലേ?
അവനെ കണ്ടുപിടിച്ച് തരാൻ നിങ്ങൾക്ക് ഇതിനകത്തുനിന്ന് പുറത്തിറങ്ങാൻ പറ്റൂല.
അമീർ, എനിക്ക് പേടിയാവുന്നു. നമ്മൾ പിടിക്കപ്പെടോ?
ഏഞ്ചൽ ഒന്നുകൊണ്ടും പേടിക്കണ്ട, നമ്മളെ ആരും കാണില്ല. ഇതാണ് ഞാനെന്ന് പറഞ്ഞ കൊച്ചു മാജിക്. ഇപ്പോ ഏഞ്ചൽ നിൽക്കുന്നതേ എന്റെ സ്വപ്നത്തിന്റെ ഉള്ളിലാ. ഇവിടെ നമ്മൾ മനസ്സ് വെക്കാതെ വേറെ ആരും വരില്ല.
ശരിക്കും?
ഇനി ഞാൻ നിന്നെ ഒന്ന് ഞെട്ടിക്കാൻ പോവാ.
ഏഞ്ചൽ,
ഇവിടെ വേറെ ആരുണ്ടല്ലോ. ഞാൻ ഏഞ്ചലിനടുത്ത് പറഞ്ഞ കാര്യങ്ങൾ താൻ വേറെ ആരോടെങ്കിലും പറഞ്ഞോ? സത്യം പറ ഏഞ്ചൽ.
Mahesh, Mahesh, get up.
സാറേ,
Mahesh,
സാറേ.
say something. Mahesh, നമ്മൾ ഇന്നലെ രാത്രി അവിടെ ഒരുമിച്ചല്ലേ കിടന്നേ? പിന്നെ എങ്ങനെ ഇവിടെ എത്തിയേ? Are you okay Mahesh? Say something.
ഒരു ലോറി
ഏ,
ഇന്നലെ രാത്രി ഒരു ലോറിനെ ഇടിച്ചിട്ടു.
ലോറിയോ? ഇവിടെയോ?
I am okay, leave it. വണ്ടി വന്നാ
വണ്ടിയൊക്കെ വന്നു.
നീ മോളെ വിളിക്ക്. We have to move from here.
Mahesh, are you really okay?
I am okay.
Shweta, what happen? എന്താ സംഭവിച്ചത്?
എനിക്ക് ക്ലിയർ ആയിട്ടൊന്നും മനസ്സിലാവുന്നില്ല മാം.
ആ
ഇന്ന് രാവിലെ തൊട്ട് മഹേഷിനെ കാണുന്നുണ്ടായില്ല.
ആ
മാം അയച്ച ഡ്രൈവർ എട്ട് മണിയാവും വരാമെന്ന് പറഞ്ഞില്ലേ?
ആ
അപ്പോൾ ഞാൻ വിചാരിച്ചൊരു മോർണിംഗ് വാക്കിന് പോയതായിരിക്കും. പക്ഷെ അടുത്തുള്ളൊരു വില്ലേജറാണ് പറഞ്ഞത് നമ്മൾ താമസിക്കുന്നതിൻ്റെ അടുത്ത് തന്നെ മഹേഷിനെ അൺകോൺഷ്യസ് ആയിട്ട് കണ്ടു എന്ന്.
എന്നിട്ട്
I think he had a panic attack. പക്ഷെ ബോധം വന്നപ്പോൾ മഹേഷ് പറയുന്ന ഇന്നലെ രാത്രി പുറത്തിറങ്ങിയപ്പോൾ മഹേഷിനെ ഏതോ ലോറി ഇടിച്ചിട്ടെന്നാണ്.
ലോറിയോ? എന്നിട്ട് മഹേഷിന് എന്തെങ്കിലും injuries?
No no, he's okay physically. പക്ഷെ മഹേഷ് പറയുന്ന കാര്യങ്ങളൊന്നും എനിക്കൊരു കണക്ഷനും കിട്ടുന്നില്ല. ഇന്നലെ ഉറക്കം കിട്ടാതെ പുറത്തിറങ്ങിയപ്പോൾ പെട്ടെന്ന് എപ്പോഴും ഒരു ഡിസോറിയന്റേഷൻ ഫീൽ ചെയ്തു എന്ന് പറഞ്ഞു. പിന്നെ ഇന്നലെ മഹേഷിനെ ഇവിടെ കൺസൾട്ട് ചെയ്യാൻ വന്ന ഒരു പേഷ്യന്റിനെ അവിടെയും വെച്ച് കണ്ടു എന്നാ മഹേഷ് പറയുന്നത്.
എന്തൊക്കെയാ ഈ പറയുന്നത്? എന്നിട്ട് മഹേഷ് എവിടെ?
മഹേഷ് എന്തോ പെട്ടെന്ന് ഡോക്ടർ ജെന്നെ കാണുമെന്ന് പറഞ്ഞിട്ടാ ഇങ്ങോട്ട് വന്നേ. ഡോക്ടർ ഇപ്പം അങ്ങോട്ട് പോയിട്ടേ ഉള്ളൂ.
ഞാൻ ഒന്ന് പോയി കാണട്ടെ. You relax, don't worry. മോളെവിടെ? തനു
വരുന്ന വഴിക്ക് അവൾ എൻ്റെ വീട്ടിലാക്കി.
ആ, അതെന്തായാലും നന്നായി. ഞാൻ പോയി മഹേഷിനെ കണ്ടിട്ട് വരാം. Don't worry.
ആ എത്തിയാ? എന്തായി, വണ്ടിയൊക്കെ ശരിയായോ?
Yeah yeah doctor, ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം ചോദിക്കാനുണ്ടായിരുന്നു.
എന്തു പറ്റി ഡോക്ടർ?
ഡേ ബിഫോർ യെസ്റ്റർഡേ ഡോക്ടറിനെ കാണാൻ എൻ്റെ കൺസൾട്ടേഷൻ റൂമിൽ വന്നില്ലേ, ഒ ടി ഫോർ വേക്കൻ്റ് ആണെന്ന് പറയാൻ?
ഡോക്ടർ രമേഷിന്റെ ലീവിന്റെ കാര്യം പറയാൻ.
എക്സാക്ട്ലി. അത് പറയാൻ ഡോക്ടറിൻ്റെ റൂമിലേക്ക് കയറുമ്പോൾ ഒരു പേഷ്യൻ്റ് എന്നെ കൺസൾട്ട് ചെയ്തിട്ട് ഇറങ്ങുന്നുണ്ടായിരുന്നു. I don't remember his name, maybe in his late seventies with a long beard. Do you remember?
ഞാൻ അങ്ങനെ ഒരാളെ കണ്ടതായിട്ട് ഓർക്കുന്നില്ല. അതുപോലെ ഞാൻ റൂമിൽ വന്നപ്പോൾ you are sleeping in your chair.
What?
ഡോക്ടറെ, ഡോക്ടർ.
ശരി ഡോക്ടർ.
അല്ല ഡോക്ടറെ, അങ്ങനെ ഒരു പേഷ്യന്റിന് ഇൻഫർമേഷൻ വേണമെങ്കിൽ രജിസ്ട്രേഷൻ ഡെസ്ക് ചോദിച്ചാൽ പോരെ?
അങ്ങനെ ഒരു രജിസ്ട്രേഷൻ റെക്കോർഡ്സിലില്ല. Anyways, thank you.
ഏയ് മഹേഷ്, എന്തൊക്കെയാ കേൾക്കുന്നത്? ആളെ പേടിപ്പിക്കുകയാണോ?
I don't know what to tell you doctor. പറഞ്ഞാലും അതിനൊക്കെ പ്രോപ്പറായിട്ടൊരു എക്സ്പ്ലനേഷൻ തരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. Something is happening to me. I need to find out. Give me some time, I tell you.
Listen Mahesh, എനിക്ക് വല്ലാണ്ട് പേടിയാവുന്നുണ്ട്. I have never seen you this nervous.
ഇത്രയും സ്ട്രേഞ്ച് ആയിട്ടുള്ള എക്സ്പീരിയൻസ് എൻ്റെ ലൈഫിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല Shweta, and you know about it.
ഇതിലെന്താ ഇപ്പോൾ സ്ട്രേഞ്ച് ആയിട്ടുള്ളത്? I just think you had a panic attack and your mind is not ready to accept it. So probably your mind is creating some stories about it.
അങ്ങനെ മനസ്സ് കഥ കെട്ടിച്ചമക്കാൻ തുടങ്ങിയാൽ അതിൻ്റെ പേരാണ് mental illness.
Listen Mahesh, just don't take this too far, okay?
K L W zero nine seven, ഇതാണ് എൻ്റെ ഓർമ്മയിൽ എന്നെ ഇടിച്ചിട്ട ലോറിയുടെ നമ്പർ. അതും കൂടെ ഫേക്ക് ആണെന്ന് തെളിഞ്ഞാൽ I will accept your view Shweta. My mind might be creating some stories. Hi Sudhi sir.
പറയൂ.
Oh hi sir, I am doctor Mahesh.
ആ സാറേ ഇരിക്ക്.
ആ Thank you.
Jain ഡോക്ടറിനെ വിളിച്ചിരുന്നു.
ആ അത് വെബ്സൈറ്റിൽ കാണാത്തതുകൊണ്ടാണ് സാറിനെ ബുദ്ധിമുട്ടിച്ചത്.
ഹ, അയ്യോ, അതത്ര വലിയ പണിയൊന്നുമല്ല. ഈ K L W zero nine seven എന്ന് പറയുന്നത് ടാറ്റയുടെ ഒരു പഴയ ലോറിയാണ്. ആ ഒരു ചെറിയ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഈ ലോറി ഡിസ്പോസ് ചെയ്തിട്ട് പതിനഞ്ച് വർഷമായി. ഇതിൻ്റെ ലാസ്റ്റ് ടാക്സ് അടച്ചിട്ടുള്ളത് രണ്ടായിരത്തി മൂന്നിലാണ്. അത്രയും പഴയ വണ്ടി ആയതുകൊണ്ടാണ് ഇതിൻ്റെ ഡാറ്റ വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്യാത്തത്.
ഈ ലോറി ആരുടെ പേരിലാണ്?
ഓണറുടെ അഡ്രസ്സും ഡീറ്റെയിൽസ് അതിലുണ്ട്. ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി.
Thank you. ശരി.
ദേ ദേ സൂക്ഷിച്ചോടെ, വീഴും. എന്തായി തനുവിന്റെ അഡ്മിഷൻ?
നോക്കുന്നുണ്ട്.
ആ
നമ്മള് വില്ലയിലെ കുറച്ച് കുട്ടികൾ പോണ സ്കൂളിൽ വിടാന്നാ ആലോചിക്കണേ.
ആ ഓ ആ ഭവൻസ് ആണോ?
അതാവുമ്പോ കമ്പനി ഉണ്ടാവുമല്ലോ.
ഏതായാലും
ആ അതെ അതെ.
ആ
അഡ്രസ്സ് കിട്ടിയ സ്ഥിതിക്ക് അവിടം വരെ ചെന്നൊന്ന് അന്വേഷിക്കണമെന്നാണ് എൻ്റെ ഒപ്പീനിയൻ.
വെറുതെ എന്തിനാ? അതെ, നിങ്ങൾ ഈ സർജൻസിന്റെ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ എല്ലാത്തിനെയും ഒരു സർജിക്കൽ അപ്രോച്ചോടെ മാത്രമേ കാണുള്ളൂ. പക്ഷെ ഇഗ്നോർ ചെയ്താൽ തലേന്ന് പോകുന്ന പ്രശ്നമാണെങ്കിൽ എന്തിനാ അത് വെറുതെ കീറി മുറിച്ച് പരിശോധിക്കുന്നത്?
പരിശോധിക്കണം. ഇത്രയും അൺയൂഷ്വൽ ആയിട്ടുള്ളൊരു കാര്യം ജീവിതത്തിലുണ്ടായാൽ ആർക്കെങ്കിലും അത് ഇഗ്നോർ ചെയ്യാൻ പറ്റുമോ? ഡോക്ടറിന് പറ്റുമോ?
ഇത് ഇഗ്നോർ ചെയ്യുന്നതിൻ്റെ കാര്യമല്ല ഡോക്ടർ. The fact is, എന്നെ തട്ടിയെന്ന് പറയുന്ന ഈ ലോറിയുടെ നമ്പർ ശരിയാവുന്നത് വരെ ഞാൻ മാനിപ്പുലേറ്റ് ചെയ്തൊരു ഫാന്റസി സ്റ്റോറി ആയിട്ടാണ് നിങ്ങൾ എല്ലാവരും ഇതിനെ കണ്ടിട്ടുള്ളത്. ശ്വേത അത് എന്നോട് തുറന്നു പറയുകയും ചെയ്തതാ.
അയ്യോ, അത് ഞാൻ ആ സെൻസിലല്ല പറഞ്ഞത്.
അത് വിടൂ. പതിനഞ്ച് വർഷം മുമ്പ് പൊളിച്ച ലോറി ഇന്നലെ വന്ന് തട്ടിന്നുള്ളതിന്റെ ഫാന്റസി പാട്ട് നമുക്ക് വിടാം. അത് ആരെങ്കിലും ആ നമ്പർ വെച്ച് ഫേക്ക് ചെയ്താണെങ്കിലോ?
ആവാം. പക്ഷെ അതൊക്കെ അറിയണമെങ്കിൽ ആ ലോറി ഡ്രൈവറെ ഒന്ന് നേരിട്ട് ചെന്ന് കാണണം. ഡോക്ടർ നാളെ ഒന്ന് അയാളെ ചെന്ന് കാണുക. എന്നിട്ട് നടന്ന കാര്യങ്ങളൊക്കെ ഒന്ന് പറ. അയാളുടെ എക്സ്പ്ലനേഷൻ ഒന്ന് കേക്ക്. എന്നിട്ട് തീരുമാനിച്ചാ പോരെ ഇഗ്നോർ ചെയ്യണോ വേണ്ടയോ എന്നൊക്കെ.
ആരാ?
ആന്റണി ചേട്ടൻ.
ഞാൻ വിളിക്കാം.
ഓ,
ആരാ?
നമ്മൾ തമ്മിൽ അറിയില്ല. ഞാനൊരു കാര്യം അറിയാൻ വേണ്ടി വന്നതാ. ഈ K L W zero nine seven ചേട്ടൻ്റെ ലോറിയല്ലേ?
ആയിരുന്നു. അതിനിപ്പോ ആ ലോറി ഇല്ലല്ലോ.
അതറിയാം. ആ വണ്ടി ചേട്ടൻ്റെ ഉണ്ടായിരുന്നപ്പോൾ പറ്റിയൊരു അപകടത്തെ പറ്റിയാണ് എനിക്കറിയേണ്ടത്.
നിങ്ങൾ പറഞ്ഞ ആ ലോറി പൊളിച്ചിട്ട് തന്നെ ഇപ്പോൾ ഒരുപാട് കൊല്ലായി. അല്ല, ആ വണ്ടി എൻ്റെ കയ്യിലുണ്ടായിരുന്ന പറഞ്ഞ ആക്സിഡന്റിനെ പറ്റി ഇപ്പം എന്തിനാ ചോദിക്കുന്നത്?
ചേട്ടാ, ആ വണ്ടി ഉണ്ടാക്കിയ എല്ലാ അപകടങ്ങളെക്കുറിച്ചൊന്നും എനിക്കറിയണ്ട. എനിക്കൊരൊറ്റ കാര്യം അറിഞ്ഞാൽ മതി. മറയൂർ കാന്തല്ലൂർ റൂട്ടിൽ വെച്ച് എവിടെയെങ്കിലും രാത്രി ആ വണ്ടി ഒരാളെ ഇടിച്ചിട്ടുണ്ടോ?
ആ
അവൻ വരാറായിട്ടാ.
ആ
ഏ
ഒന്ന് ഇറങ്ങി നോക്കണം.
ഇവിടെ ഒന്നും കാണാനില്ല.
എടാ തട്ടിയതാടാ, നീ കണ്ടില്ലേ?
ഞാൻ കണ്ടതാ, എന്തോ തട്ടി.
ശ്ശേ, അവൻ പറഞ്ഞ പോലെ തന്നെ സംഭവിച്ചല്ലോ. എടാ എന്നിട്ട് ആളെവിടെ?
ഞാൻ ഞാൻ അപ്പുറം നോക്കാം.
ആ പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പ് നടന്ന സംഭവമാണെങ്കിലും ഇപ്പൊ ആലോചിക്കുമ്പോഴും വല്ലാത്തൊരു ഞെട്ടലാ. ഇപ്പൊ സാറ് പറയുന്നോട് കേട്ടപ്പോ എന്തോ ഒരെത്തും പിടിയും കിട്ടുന്നില്ല.
അന്ന് യാത്രയിൽ മനസ്സിന് സുഖമില്ലാത്ത ഒരാൾ കൂടെ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞില്ലേ? അയാളുടെ പേര് ഓർമ്മയുണ്ടോ?
ആ, അമീർ. അയാൾ ഭ്രാന്തനാണോ ഭ്രാന്ത് അഭിനയിച്ചാണോ എന്നൊന്നും അറിയില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാ, അന്ന് അയാൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരു മാറ്റവും ഇല്ലാതെ ആ യാത്രയിൽ സംഭവിച്ചിട്ടുണ്ട്. ആളെ തട്ടിയതടക്കം.
അന്ന് ഈ വണ്ടി തട്ടിയ ആളുടെ മുഖം ചേട്ടന് ഓർമ്മയുണ്ടോ?
ഇല്ല സാറേ, അതിന് മാത്രം സമയമൊന്നും ആ അപകടത്തിനുണ്ടായിരുന്നില്ല. പക്ഷെ തട്ടി, അതുറപ്പാ. സംഭവം നടന്നതിന് ശേഷം ഞാനും ക്ലീനർ ബാബുവും കൂടി അരമണിക്കൂറോളം അവിടെ ഇറങ്ങി തപ്പിയിട്ടും അങ്ങനെ ഒരാളെ ആ പരിസരത്ത് എങ്ങും കണ്ടില്ല.
ആശാനെ, അവനെ ക്യാബിൽ കാണാനില്ല.
ഏ?
ഈ അമീറിനെ പറ്റി ചേട്ടന് വേറെ എന്തെങ്കിലും ഓർത്തെടുക്കാൻ കഴിയുന്നുണ്ടോ?
അയാൾ വളരെ കുറച്ച് മാത്രമേ അന്ന് സംസാരിച്ചിട്ടുള്ളൂ. ആ, അന്ന് അയാൾ ഏതോ കൊച്ചു ത്രേസ്യ ടീച്ചറിന്റെ ക്ലാസ്സിൽ വെച്ചാണ് ഓർമ്മ നഷ്ടപ്പെട്ടെന്ന കാര്യം പറഞ്ഞിരുന്നു.
ശരി ചേട്ടാ, Thank you.
ഓ.
വരട്ടെ.
ആ സാറേ, അയാൾ അടുത്തുണ്ടെങ്കിലേ അവിടെ ഒച്ചു വരാറുണ്ട്.
ഒച്ചോ?
ആ അതെ സാറേ.
ഓക്കെ.